പുഷ്പാർച്ചനയ്ക്കായിട്ട് വന്ന ഭക്തനോട് ബുദ്ധൻ പറഞ്ഞു, താഴെ ഇടുക. അവൻ വിചാരിച്ചു ഇടം കൈയിലെ പൂക്കൾ താഴെ ഇടാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് താഴെ ഇട്ടു. അപ്പോൾ വീണ്ടും ആവർത്തിച്ചു, താഴെ ഇടുക. ഇത്തവണ മറ്റേ കൈയിലെ പൂക്കളും ഇട്ടു. എന്നിട്ട് വീണ്ടും ബുദ്ധൻ പഴയത് തന്നെ പറഞ്ഞു, താഴെ ഇടുക. അപ്പോൾ ഭക്തൻ ചോദിച്ചു, ഇനി എന്താണ് താഴെ ഇടാനായിട്ട് എൻ്റെ കയ്യിലുള്ളത്? അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, നീ കൈവടിയേണ്ടത് പൂക്കളെയല്ല, പൂക്കൾ കൊണ്ടുവന്നവനെയാണ്. രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ എന്ന ചോദ്യത്തിന് ഈശോ പറയുന്ന ഉത്തരം ശ്രദ്ധിക്കണം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുവിൻ. വാതിൽ ഇടുങ്ങിയതാണ്, അതുകൊണ്ട് തന്നെ അകത്ത് കടക്കണമെങ്കിൽ ബാഗേജ് കുറയ്ക്കണം, സമ്പാദ്യങ്ങൾ കുറയ്ക്കണം, പോരാ മേധസ് കുറയ്ക്കണം. എങ്കിലേ ഈ ഇടുങ്ങിയ വാതിലിലൂടെ അകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതേ കാര്യം തന്നെ ഈശോ പല സന്ദർഭത്തിൽ വ്യത്യസ്തമായ ഇമേജറികൾ ഉപയോഗിച്ച് പറയുന്നുണ്ട്. ജീവനിലേക്ക് പ്രവേശിക്കുക, നിത്യജീവൻ പ്രാപിക്കുക, രക്ഷ പ്രാപിക്കുക, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക, ഇതെല്ലാം തന്നെ ഇടുങ്ങിയ വാതിലിലൂടെ. ചെറുപ്പക്കാരൻ വന്ന് പ്രമാണങ്ങളെല്ലാം പാലിച്ചു എന്ന് പറയുമ്പോൾ അവനോട് ഈശോ പറയുന്നത് എന്താണ്? ഒരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് സമ്പാദ്യങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നവനാ രക്ഷയിലേക്ക്, ജീവനിലേക്ക് കടക്കുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരനെയും സഹോദരിയെയും ദ്വേഷിക്കാത്തവന് ശിഷ്യനാകാൻ ഇടുങ്ങിയ വാതിലാണ്. കെസ്രിയ ഫിലിപ്പിയിൽ വെച്ച് ഈശോ പറയുന്ന, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ അവൻ തന്നെ തന്നെ പരിത്യജിച്ച്. ഇടുങ്ങിയ വാതിലാണ്. ഈ വാതിലിൻ്റെ ഇടുങ്ങിയ അവസ്ഥ അത് എത്രമാത്രം ഇടുക്കമുള്ളതാണ്. ഈശ്വരാന്വേഷണത്തിനിറങ്ങുന്നവൻ മറ്റെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറയുന്ന ഗുരുവുണ്ടായിരുന്നു. ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഞാനെല്ലാം തന്നെ ഉപേക്ഷിച്ചു, ഞാൻ എൻ്റെ സമ്പാദ്യങ്ങൾ ഉപേക്ഷിച്ചു, ഞാൻ എൻ്റെ സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ചു, പോരാ എൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ചു, സുഹൃത്തുക്കളെ ഉപേക്ഷിച്ചു, ഇനി എന്താണ് ഉപേക്ഷിക്കാനുള്ളത്? അപ്പോൾ ഗുരു പറഞ്ഞു, ദൈവത്തെക്കുറിച്ചുള്ള നിൻ്റെ സങ്കല്പങ്ങൾ, നിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ ഉപേക്ഷിക്കുക. പുറത്തു നിൽക്കുന്നവർ ഈശോയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിൻ്റെ കൂടെ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ സൂചന പോകുന്നത് ക്രിസ്തീയതയുടെ രണ്ട് സ്തംഭങ്ങൾ, പരിശുദ്ധ കുർബാനയിലേക്കും ദൈവവചനത്തിലേക്കുമാണ്. ഇതിൽ രണ്ടിലും പതിവായി പങ്കുചേർന്നിട്ടും അകത്തേക്ക് കടക്കാൻ, ജീവൻ പ്രാപിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ പറ്റാതെ പോകുന്നു. ഈശോ പറയുന്നു, വാതിലിടുങ്ങിയതാണ്, അനേകർ പരിശ്രമിക്കും, പക്ഷേ അകത്തേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കില്ല.